റാപ്പർ വേടനെ ബലാത്സംഗ പരമ്പരകളിൽ നിന്നും രക്ഷിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് മുഖ്യമന്ത്രിക്കെതിരെ ക്രൈം നന്ദകുമാർ പ്രധാനമന്ത്രി, രാഹുൽ ഗാന്ധി, ദേശീയ വനിതാ കമ്മീഷൻ, വി ഡി സതീശൻ എന്നിവർക്ക് പരാതി നൽകി. റാപ്പർ വേടന്റെ ജീവിതം മാതൃക എന്നോണം യൂണിവേഴ്സിറ്റികളിൽ സിലബസിൽ ചേർത്തു. നാല് സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടും ജാമ്യം നൽകി. ഇരകളിൽ പലരും നീതി കിട്ടാതെ ഗുരുതര മാനസിക നില തെറ്റിയ നിലയിലാണ്. പിണറായി സർക്കാർ കേസുകൾ അട്ടിമറിച്ചു. ഹേമ കമ്മിറ്റി മോഡൽ സമിതി ഉണ്ടാക്കി അന്വേഷണം വേണമെന്നും വേടനെതിരെ ഉയർന്ന ലൈംഗിക ദുരുപയോഗ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്നും ആവശ്യം ശക്തമായിരിക്കുകയാണ്. വേടനെതിരെ ഉയർന്ന ആരോപണങ്ങളിലും ഇതുവരെ രജിസ്റ്റർ ചെയ്ത കേസുകളിലും പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്. ക്രൈം ഓൺലൈൻ ചാനലിലൂടെ തന്നെ മേധാവിയായ നന്ദകുമാറാണ് പ്രധാനമന്ത്രി, പാർലമെന്ററി പ്രതിപക്ഷ നേതാവ്, അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സംസ്ഥാന ദേശീയ വനിതാ കമ്മീഷനുകൾ, സംസ്ഥാന പോലീസ് മേധാവി എന്നിവർക്ക് നിവേദനം നൽകിയത്. യുവ ഡോക്ടർ നൽകിയ പരാതിയിൽ വേടനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. എന്നാൽ യുവ ഡോക്ടർ മാത്രമല്ല, വേറെയും ഒരുപാട് യുവതികൾ വേടന്റെ ലൈംഗിക അതിക്രമത്തിന് ഇരകളായിട്ടുണ്ട് എന്നതാണ് നന്ദകുമാർ സമർപ്പിച്ച പരാതിയിൽ വ്യക്തമാക്കുന്നത്. ഹൈദരാബാദ്, ഡൽഹി സ്വദേശികളായ യുവതികളും മറ്റു പല യുവതികളും വേടന്റെ ഈ പ്രണയക്കെണിയിൽ കുരുങ്ങി വിവരിക്കാനാവാത്ത തരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നതാണ് വ്യക്തമാക്കുന്നത്. യുവ ഡോക്ടർക്കെതിരായ ബലാത്സംഗ കേസിൽ വേടന് ജാമ്യം ലഭിച്ചതും സർക്കാർ ജാമ്യ ഹർജിയെ കാര്യമായി കോടതിയിൽ എതിർക്കാതിരുന്നതും അത് മറ്റുമാണ് മറ്റ് ഇരകളെ കേസുമായി മുന്നോട്ട് പോകുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. കൂടാതെ തന്നെ സർക്കാരിന്റെ അഞ്ചാം വാർഷിക പരിപാടികളിലും കോന്നി എം എൽ എ ഈയിടെ തന്നെ തന്റെ മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ ഉൾപ്പെടെ തന്നെ വേടനെ സംഗീത പരിപാടി അവതരിപ്പിക്കാനായി ക്ഷണിക്കുകയും ചെയ്തതും മറ്റും ഇരകളെ പരാതിയുമായി പോലീസിൽ സമീപിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ അന്വേഷണത്തിൽ നിന്ന് ഡൽഹി, ഹൈദരാബാദ് സ്വദേശികൾ ഉൾപ്പെടെ തന്നെ ഏകദേശം നാലോളം യുവതികൾ നിലവിൽ പരാതി നൽകിയ യുവ ഡോക്ടറുമായി മുൻപ് സംസാരിക്കുകയും യുവ ഡോക്ടർ പരാതി നൽകാൻ മുന്നോട്ട് വന്നാൽ തുടർന്ന് തങ്ങൾക്ക് സംഭവിച്ച ദുരനുഭവത്തെക്കുറിച്ച് തങ്ങളും പരാതി തരാൻ മുന്നോട്ട് വരാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. എന്നാൽ പിന്നീട് വേടൻ കോടതിയിൽ മുൻകൂർ ജാമ്യം നൽകുകയും സർക്കാർ വേടന് നൽകുന്ന പിന്തുണയും മറ്റും ഇരകളെ പരാതി നൽകുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയാണ് ചെയ്തത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് ഈ അനീതി പുറത്തു കൊണ്ടുവരേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്നും സർക്കാരിൽ ഇത്രയധികം സ്വാധീനമുള്ള ഒരാൾക്ക് പോലീസ് അന്വേഷണം അട്ടിമറിക്കുക എന്നുള്ളത് എളുപ്പമായതിനാലും ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണം എന്നതാണ് നന്ദകുമാറിന്റെ ആവശ്യം. ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടുവാനും ധൈര്യമായി തന്നെ മൊഴി നൽകുവാനും പ്രത്യേക അന്വേഷണ സംഘമോ ഹേമ കമ്മിറ്റി പോലൊരു കമ്മിറ്റിയോ അത്യന്താപേക്ഷിതമാണ്. മൊഴി നൽകി പിറ്റേ ദിവസം തന്നെ യുവ ഡോക്ടറുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള വാർത്തകൾ പല മുൻനിര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ട് ഇരകളുടെ വീഡിയോ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന യൂട്യൂബ് ചാനൽ വഴിയും Karma News വഴിയും പുറത്തു വരികയും മൊത്തം മൂന്ന് ഇരകൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തെങ്കിൽ പോലും ആ പരാതികളിൽ വേണ്ടത്ര അന്വേഷണം നടത്താതെ തന്നെ പോലീസ് കോടതിയിൽ ഒത്തുകളിക്കുകയും വീണ്ടും അതുവരെ സമൂഹ മാധ്യമങ്ങൾ വഴി വേടൻ തന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമുകളിലൂടെ ഏറ്റുപറഞ്ഞ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുകയോ റിപ്പോർട്ട് ഫയൽ ചെയ്യുകയോ ചെയ്തില്ല എന്നത് പിണറായി വിജയൻ ഇരകൾക്ക് അനുകൂലമായ സമീപനം എടുക്കാതെ തന്നെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു എന്ന് ഉറപ്പിച്ച് വേടനെ സ്വന്തം പരിപാടികൾക്ക് പ്രദർശിപ്പിച്ച് ദളിത് വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. കൂടാതെ തന്നെ വേടനെക്കുറിച്ച് സർവകലാശാലകളിൽ പഠിക്കുവാനും ശ്രമം നടക്കുന്നു. അത് പുതിയ തലമുറയെ വഴിതെറ്റിക്കുവാനും സാധ്യതയുള്ളതിനാൽ ഈ കേസിന് പൊതു താൽപര്യം കൈവരുന്നു. പൊതു താൽപര്യം മുൻനിർത്തി ദേശീയ വനിതാ കമ്മീഷൻ ഇതിൽ ഇടപെട്ടുകൊണ്ട് പിണറായി വിജയനെതിരെ അടക്കം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ക്രൈം നന്ദകുമാറിന്റെ ആവശ്യം. News desk Karma News.